ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റു, ശിവും കുട്ടി നല്ല ഉറക്കമാണ്. സാറ്റർഡേ ആണ്, ശിവന് അംഗനവാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു കിളിയുടെ കരച്ചിൽ കേൾക്കണുണ്ടായിരുന്നു, അത് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നലെ നൈറ്റ് ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറി ഉണ്ട്. പിന്നെ എനിക്ക് രാവിലേക്ക് ഉള്ളതാണ് കടല, എനിക്കുള്ളതാണ് കേട്ടോ കടല, വെള്ളക്കടലയും ദോശയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളക്കടല കറിയാക്കിയിട്ട് വെച്ചിട്ട് ദോശ കഴിക്കാമല്ലോ എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇത് രാവിലെ കുട്ടുവിന് ചായ വേണമെന്ന് പറഞ്ഞു. ചായക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ ഞാൻ ഇഞ്ചി വെള്ളം കുടിച്ചു. അതിന് മുമ്പ് തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചു. തൈറോയിഡിൻ്റെ ഗുളിക കറക്റ്റായിട്ട് കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ തൈറോയിഡ് കൂടും കേട്ടോ. അപ്പോൾ അത് കാരണം അതേ ഇപ്പോൾ കടല കഴുകാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഇടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് വീഡിയോ അതേ പിറ്റേ ദിവസത്തേക്ക് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ഇടണത് കേട്ടോ. കുറച്ച് ലേറ്റ് ആയാലും നമ്മളങ്ങനെ കറക്റ്റ് ടൈം നോക്കാറില്ല. എന്തായാലും ഇനി ടൈമൊക്കെ നോക്കിയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും ഓരോ തിരക്ക് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എഡിറ്റിങ് ചിലപ്പോൾ പകുതിയാക്കി വെക്കും, വോയിസ് കൊടുത്ത് പകുതിയാക്കി വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നല്ല കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡയറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കുമോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളൊക്കെയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റൊക്കെയാണ് അവർ തരിക. നല്ല നമുക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ള ഭക്ഷണം എല്ലാം പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് പറ്റുന്ന ആഹാരം അവർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അതുപോലെ കഴിക്കുക, നന്നായിട്ട് സെറ്റാവും എന്തായാലും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഇതെൻ്റെ ദോശ രണ്ടെണ്ണം, പിന്നെ ഇതേ കടല, അതും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കണത്. അപ്പോൾ അതേ നോക്കിയേ, അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ശിവുവിനെ എണീപ്പിക്കുകയെന്ന് പറഞ്ഞതാണ്. ഇപ്പം നേരെ എണീപ്പിക്കുക എണീപ്പിക്കുകയെന്ന് പറഞ്ഞിട്ട് അവസാനം അവൻ അവിടെ ശിവുവിനെയും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ശിവു എന്നാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിൽ ടീച്ചേഴ്സിനെയും അതുപോലെ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് താരു മീൻവാവരാണ്, അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കും, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അത് രണ്ടാളും കൂടിയിട്ട് അംഗനവാടി പോവാണ്. അപ്പോൾ എനിക്ക് പണിയും ഇതൊക്കെയുള്ള കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു നീ പോയി കൊണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അവനപ്പോഴേക്കും ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതേ കൊണ്ടുപോവാണ് കേട്ടോ. ശിവന് എന്താ പറയുക, അംഗനവാടിയിലേക്ക് പോകുന്ന ആദ്യത്തെ വാശിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്ക് ഇഷ്ടമാണ്, ഇപ്പോൾ പോകാൻ ഇഷ്ടമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് കുട്ടികൾക്ക് ഭയങ്കര ഒരു മടി അങ്ങനെ ഒരു ഇതുണ്ടാവും. പക്ഷേ ശിവന് അങ്ങനെ രാവിലെ എണീക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ കുട്ടിക്ക് അംഗനവാടി പോകാന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അംഗനവാടിയിലൊക്കെ ആക്കിയിട്ട് ഇതേ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും മേടിക്കണം. അതുപോലെ അച്ഛൻ്റെ കൂടെ നമുക്കൊന്ന് ബാങ്കിലേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഇവിടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചുമയുണ്ട് കേട്ടോ. എനിക്ക് ശിവനും കുട്ടൂനും ഒക്കെ ചുമയും ജലദോഷമൊക്കെയാണ്. ഈ ക്ലൈമറ്റിൻ്റെയാണെന്ന് എനിക്ക് തോന്നണത്. എല്ലാവർക്കും മിക്കവർക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഹിരൺ എന്ന് പറയാമല്ലോ എൻ്റെ വലിയ മോൻ, അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, അവന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കത് കുട്ടൂനെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും എന്താവശ്യം എന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ജിഷ്ണു ചേട്ടൻ്റെ പോലെ തന്നെയാണ് ഇവനും. എന്ത് കാര്യത്തിനായാലും വിളിച്ചപ്പോൾ വരും. എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാത്രമാണ് വരാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് പറയുക, അല്ലെങ്കിൽ പരമാവധി വരാൻ നോക്കൂട്ടാ. അങ്ങനെയുള്ള അവരെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതേ ഞങ്ങൾ എനിക്ക് തോരൻ കഴിക്കണം ഉച്ചയ്ക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്പ്പക്കായ എനിക്കിഷ്ടമാണ് കേട്ടോ. അത് കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് നേരം വെക്കും, ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് നേരം വെക്കും. അത് വല്ലാണ്ട് കയ്പ്പും ഇഷ്ടമല്ല. അപ്പോൾ ഇനി കയ്പ്പക്കായ എനിക്കും അവനും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു. അപ്പോൾ ഹിരൺ വന്ന് ഹിരണ് കൊടുത്തു വിട്ടാ ഞങ്ങൾ. ഹിരൺ പുറത്തേക്ക് പോയിക്കായിരുന്നു, കസിൻ്റെ വീട്ടിൽ പോയിക്കായിരുന്നു. അവരങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ടൗണിലേക്ക് പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ കൊറിയർ അയക്കാനുണ്ട്, അതൊക്കെ ഇവരിൽ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇതിന് വേണ്ടി വേറെ പോകണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ക്രിസ്മസിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രസ്സ് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ, ക്രിസ്മസിന് അലങ്കരിക്കാനുള്ള സാധനങ്ങൾ കുറച്ച് മേടിക്കണം. അപ്പോൾ ഇത് അവന് അവൻ്റെ കസിൻ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അത് കുട്ടുകൊടുത്ത് നോക്കിയതാണ്. നല്ല ഫ്രെയിമായിട്ടുണ്ടൊരു കുട്ടി ഫ്രെയിം, നല്ല രസമുണ്ട് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് നോക്കിയോണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടു. എന്തൊക്കെയാണുള്ളത്. ഇതായിരുന്നു കേട്ടോ ഫ്രെയിം, നല്ല രസമുള്ള ഫ്രെയിമാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും കൂടെ പോയ സ്ഥലങ്ങളാണ്. ഇവർ വീഡിയോസ്, കുട്ടി വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് വോയിസ് ഓവർ കൊടുക്കണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ കുറേ അധികം നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ വെച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കണ്ട അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കുട്ടികളുടെ ഞാനൊരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് കാണിക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അധികം സമയമൊന്നുമില്ല, നമുക്ക് ക്രിസ്മസ് ആവാറായി, പെട്ടെന്ന് തന്നെ കാണിക്കാം. പിന്നീടല്ല, പെട്ടെന്ന് തന്നെ കാണിക്കാം. ഇവരിറങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു കറക്കം കഴിഞ്ഞിട്ടാണ് വരിക. പിന്നെ അവൻ്റെ ബർത്ത്ഡേ ആണ്, രാത്രി എന്ത് പരിപാടികളൊക്കെ ഉണ്ട്. അവന് വേറെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവിടെ ചെറിയ പരിപാടികളുണ്ട്. അവൻ്റെ ഫ്രണ്ട് ആരോ ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ അതിന് എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അവന് പോകണം. അപ്പോഴേക്കും ഞാൻ പിന്നെ എന്താ പറയുക, അവന് മുടിയൊക്കെ വെട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അവർ രണ്ടാളും കൂടെ അപ്പോൾ അതിന് എല്ലാത്തിനും കൂടി ഒരുമിച്ചൊരു ഇറക്കം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ മുനിസിപ്പലാണ് കേട്ടോ അത്.
അതെ, അവർ അപ്പം അതിന് ശേഷം അവർ കുറച്ച് ഇവർക്ക് ഡ്രസ്സൊക്കെ എടുക്കണം. അതായത് അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവൻ, അതായത് വല്യമ്മ അവന് പൈസ കൊടുത്തിട്ടുണ്ട് അവന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ രണ്ടാളും. അപ്പോൾ ഇതോ ഷോപ്പാവോ, നമ്മുടെ മുനിസിപ്പലിൽ കുറേ ഷോപ്പുകളുണ്ടല്ലോ ഇങ്ങനത്തെ LM10 എന്നിട്ട് CR7 അങ്ങനെ കുറച്ച് ഷോപ്പുകളുണ്ടല്ലോ. അവിടെ നിന്നൊക്കെ എടുക്കാറുണ്ട്. പിന്നെ കുട്ടുവിന് എടുക്കാറുള്ള ബോഗിമാൻ പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്നും എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ കുറച്ച് ടീഷർട്ടും കുറച്ച് പാൻസൊക്കെ എടുത്തിട്ട് വന്നത്. കുട്ടുവിനൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത കളക്ഷനായിരുന്നു. അങ്ങനെ ഇവർ നേരെ ചേച്ചിയുടെ അടുത്തേക്ക് പോയിട്ടാണ് മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്കാണ് അവർ മുടി വെട്ടാൻ വേണ്ടി പോയത്. അങ്ങനെ അവിടെ പോയി. ഇതാണ് ചേച്ചിയുടെ ഷോപ്പ് കേട്ടോ, വിൻ്റർ ഫീൽ. അപ്പോൾ ഇവിടെയാണ് നിൽക്കണത്. ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ചേച്ചിയുടെ ഷോപ്പിലേക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയണം കേട്ടോ, അതൊരു ചെറിയ വ്ളോഗായിരിക്കും എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇനിയും എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ എന്തായാലും കുറച്ചും കൂടി ലെങ്ത്തുള്ള വീഡിയോസ് ഇടാം. പണ്ട് നല്ലോണം ലെങ്ത്തുള്ള വീഡിയോസാണ് ഇട്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.